അമേരിക്കയിലെ കാലിഫോർണിയയിലുള്ള death valley വിമാനപ്രേമികളുടെയും ഫോട്ടോഗ്രാഫർമാരുടെയും ഇഷ്ടത്താവളമാണ്. അവിടെ കഴിഞ്ഞ ദിവസം ആകാശത്ത് തെളിഞ്ഞത് അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അമേരിക്കയുടെ അതിശക്തമായ ബി രണ്ട് സ്റ്റെൽത്ത് ബോംബറിനെ തൊട്ടു പിന്നാലെ മറ്റൊരു വിമാനം പിന്തുടരുന്നുണ്ടായിരുന്നു. കണ്ടു നിന്നവർ ഉടൻ തന്നെ ഫ്ലൈറ്റ് റഡാർ ആപ്പുകളിൽ നോക്കിയെങ്കിലും ബോംബറോ അതിനെ പിന്തുടരുന്ന വിമാനമോ മാപ്പിൽ എങ്ങും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ വിമാനം ഏതാണെന്നും എന്തിനാണ് ബി രണ്ടിനെ അത് പിന്തുടരുന്നുവെന്നുമുള്ള ചർച്ചകൾ സജീവമായിരുന്നു. എന്നാൽ വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടി എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ആ രഹസ്യ വിമാനത്തിൻ്റെ പേര് എൻ ടി നാൽപ്പത്തി മൂന്ന് എ എന്നാണ്. വിളിപ്പേര് റാറ്റ് അൻപത്തി അഞ്ചും. ലോകത്തിലെ തന്നെ ഏറ്റവും അപൂർവമായ വിമാനങ്ങളിൽ ഒന്നാണത്. ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് ഇരുന്നൂറ് വിമാനത്തെ അതീവ രഹസ്യമായി രൂപമാറ്റം വരുത്തി നിർമ്മിച്ച ഒരു പറക്കുന്ന ലബോറട്ടറി ആണത്. അമേരിക്കൻ വ്യോമസേനയുടെ പക്കൽ ഇത്തരത്തിലുള്ള ഒരേയൊരു വിമാനം മാത്രമേ നിലവിലുള്ളൂ. നെവാഡയിലെ അതീവ രഹസ്യ കേന്ദ്രമായ ഏരിയ അൻപത്തി ഒന്നാണ് ഇതിൻ്റെ ആസ്ഥാനം. വിമാനത്തിൻ്റെ മൂക്കിൻ്റെ ഭാഗത്തും വാലറ്റത്തും കൂണുകൾ പോലെ ഉന്തി നിൽക്കുന്ന വലിയ രണ്ട് ഭാഗങ്ങളാണ് ഇതിനെ തിരിച്ചറിയാൻ സഹായിക്കുന്നത്. ശത്രുക്കളുടെ റഡാറുകളെ കണ്ണിൽപ്പെടാതെ പറക്കുക എന്നതാണ് ബി രണ്ട് സ്പിരിറ്റ് ബോംബറുകളുടെ പ്രത്യേകത. എന്നാൽ ഈ അദൃശ്യശേഷി കൃത്യമാണോ എന്ന് പരിശോധിക്കാൻ ആകാശത്ത് വെച്ച് തന്നെ സാധിക്കണം. അതിനുവേണ്ടിയാണ് റാറ്റ് അൻപത്തി അഞ്ച് ഉപയോഗിക്കുന്നത്. അദൃശ്യത പരിശോധിക്കുന്നതാണ് ഇതിൻ്റെ പ്രധാന ദൗത്യം. ആകാശത്ത് പറക്കുന്ന ബി രണ്ടിനെ റഡാർ സിഗ്നേച്ചറുകൾ റാറ്റ് അൻപത്തിയഞ്ച് അളക്കുകയാണ് ചെയ്യുക. വിമാനത്തിൻ്റെ പുറംമൂടിയിൽ ഉണ്ടാകുന്ന ചെറിയൊരു പോറലോ പെയിൻറ് അടർന്നതോ പോലും ചിലപ്പോൾ വിമാനത്തെ റഡാറിൽ തെളിയിച്ചേക്കാം. അത് കണ്ടെത്തുകയാണ് ഈ വിമാനത്തിൻ്റെ ജോലി. റഡാർ പരിശോധനകൾ നടത്തേണ്ടതിനാൽ ഈ വിമാനത്തെയും ബോംബറിനെയും സാധാരണ സിവിൽ റഡാറുകളിൽ കാണാൻ സാധിക്കില്ല. ഇവയുടെ ആകാശത്തെ പ്രവർത്തനങ്ങൾ അതീവ രഹസ്യവുമായിരിക്കും. പുതിയ വിമാനങ്ങളുടെ പരീക്ഷണവും നിരീക്ഷണവും ഇവ നടത്തുന്നുണ്ട്. ബി രണ്ട് ബോംബറുകൾക്ക് പുറമെ അമേരിക്കയുടെ ഏറ്റവും പുതിയ ബി ഇരുപത്തിയൊന്ന് റൈഡർ വിമാനങ്ങളുടെയും എഫ് മുപ്പത്തിയഞ്ച് യുദ്ധവിമാനങ്ങളുടെയും സ്റ്റെൽത്ത് പരിശോധനകൾക്കും റാറ്റ് അൻപത്തിയഞ്ചാണ് ഉപയോഗിക്കുന്നത്. ഭൂരിഭാഗവും സമയവും ഏരിയ അൻപത്തിയൊന്നിലെ രഹസ്യ ഹാങ്ങറുകളിൽ ഒളിപ്പിച്ചിരിക്കുന്ന റാറ്റ് അൻപത്തഞ്ച് പരീക്ഷണങ്ങൾക്കായി മാത്രമേ പുറത്തിറക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ലോകത്ത് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഈ വിമാനത്തെ നേരിട്ട് കാണാനുള്ള അവസരവും ലഭിച്ചിട്ടുള്ളൂ.